പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ മലരിക്കലെത്തി. ഏഹ് എല്ലാവരും വിചാരിക്കും ഇവിടെ ഒന്നും ഇല്ലല്ലോ എന്ന്. കറക്റ്റ് നമുക്ക് Malarikkal ആമ്പൽപ്പാടം കറക്റ്റായിട്ടുള്ള പൂക്കളുള്ള ആ സ്ഥലത്തേക്ക് നമുക്ക് പോകാം. ഇതാണ് ആ ജംഗ്ഷൻ. ഇതാണ് കറക്റ്റ് ആമ്പൽപ്പാടം. അറുന്നൂറ്റമ്പത് ഏക്കറിലാണ് ഇവിടെ ആമ്പൽ പൂക്കളുള്ളത്. ഇവിടെ വരുമ്പോൾ റോഡ് സൈഡിൽ നിരവധി ആൾക്കാർ പൂക്കൾ വിൽക്കുന്നത് കാണാം. കാരണം ഒരു കെട്ടിന് മുപ്പത് രൂപയാണ് അവർ മേടിക്കുന്നത്. കാരണം നമ്മൾ ഈ പൂ മേടിച്ചുകൊണ്ട് വേണം വള്ളത്തിൽ പോകാൻ. അവിടുന്ന് അവർ പറിക്കാൻ സമ്മതിക്കുന്നതല്ല. കാരണം ഫോട്ടോഷൂട്ടിനൊക്കെ നിരവധി പൂക്കൾ വേണം. നമ്മൾ ഒന്നോ രണ്ടോ പൂക്കളൊക്കെ പറിച്ചു കഴിഞ്ഞാൽ തന്നെ നിരവധി വള്ളങ്ങൾ ഒത്തിരി വരുന്നതുകൊണ്ടും നിറയെ ആൾക്കാർ വരുന്നതുകൊണ്ടും അവസാനം പൂക്കളൊന്നും ഇല്ലാതായിപ്പോകും. അതുകൊണ്ട് നമ്മളിവിടുന്ന് പൂക്കൾ മേടിച്ചുകൊണ്ട് തന്നെ അങ്ങോട്ട് പോകണം. അപ്പോൾ ഞങ്ങളങ്ങനെ വള്ളത്തെ കയറാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ രണ്ട് വള്ളമാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. കാര്യം നമ്മളൊരു ഫോട്ടോഷൂട്ടുമായിട്ട് പോയിരിക്കുന്നതുകൊണ്ട് നമുക്ക് രണ്ട് വള്ളം വേണം. ഒരു ബ്ലാക്ക് കളറിലെ വള്ളവും ഒരു അല്ല ഞങ്ങൾ ക്യാമറ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഞങ്ങൾക്ക് വേറൊരു വള്ളമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ റേറ്റ് നമ്മളോട് അവർ ഫോട്ടോഷൂട്ട് ആകുമ്പോൾ റേറ്റ് കൂടും. കാരണം നമ്മൾ സമയമെടുത്താണ് വീഡിയോ ചെയ്യുന്നത്. നമ്മൾ നൂറ് രൂപ ഒരാൾക്കുള്ള വള്ളങ്ങളുമുണ്ട്, ആയിരം രൂപ പാക്കേജുള്ള വള്ളങ്ങളുമുണ്ട്. ആയിരം രൂപയുടെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഉള്ളിൽ പോവുകയും ചെയ്യാം. നിരവധി പൂക്കളുള്ള ഏകദേശം രണ്ടര കിലോമീറ്റർ ഉള്ളിലോട്ട് പോകും. അങ്ങനെ നമുക്ക് അവിടെ പോയി ഒത്തിരി പൂക്കളുള്ളിടത്ത് പോവുകയും ചെയ്യും. അപ്പോൾ ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ് ഞങ്ങളുടെ വള്ളം എടുക്കാൻ. നിരവധി ആൾക്കാർ മുന്നിൽ പോകുന്നുമുണ്ട്. Kottayam ജില്ലയിലെ തിരുവാർപ്പ് പഞ്ചായത്തിലെ ഒരു വിശാലമായ ആമ്പൽപ്പാടമാണ് Malarikkal. രണ്ടാഴ്ചയായിട്ടുള്ളൂ ഈ സീസൺ തുടങ്ങിയിട്ട്. ഈ സീസൺ മാക്സിമം മൂന്ന് മാസം വരെയാണ് പോകുന്നത്. ഇപ്പോൾ നിരവധി പൂക്കളുള്ള ഈ പാടം മീനച്ചിലാറിന്റെ തീരത്താണ് കാണാൻ കഴിയുന്നത്. ഞങ്ങളുടെ വള്ളം അങ്ങനെ എടുത്തിരിക്കുകയാണ്. ഞങ്ങൾ രണ്ട് വള്ളമാണ് എടുത്തിരിക്കുന്നത്. ഞങ്ങൾ മുമ്പ് പറഞ്ഞതാണ്. കാരണം ഒരു വള്ളം മോട്ടോർ ഘടിപ്പിച്ചതും ഒരു വള്ളം തുഴയുന്നതുമാണ്. തുഴയുന്ന വള്ളം അങ്ങ് വരെ തുഴഞ്ഞെത്താൻ സമയമെടുക്കുന്നതുകൊണ്ട് ഒരു വള്ളം മറ്റൊരു വള്ളത്തെ കൂട്ടിക്കെട്ടിക്കൊണ്ടാണ് നമ്മുടെ കറക്റ്റ് സ്പോട്ടിലോട്ട് പോകുന്നത്. നമ്മൾ ധാരാളം പൂക്കളുള്ള ഏരിയയിലേക്കാണ് പോകുന്നത്, ഇച്ചിരി ഉള്ളിലോട്ടുമാണ് പോകുന്നത്. നമ്മൾ ഇവിടുത്തെ പാക്കേജിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് രൂപയുടെ പാക്കേജും ഉണ്ട്, ആയിരം രൂപയുടെ പാക്കേജും ഉണ്ട്. ആയിരം രൂപയുടെ പാക്കേജിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ നേരെ ഉള്ളിലോട്ട് പോകും. ഉള്ളിലോട്ട് ഒരു രണ്ടര കിലോമീറ്റർ ഉള്ളിലോട്ട് പോവുകയും നിറയെ പൂക്കളുള്ള സ്ഥലങ്ങളും എല്ലാവരും കൊണ്ട് കാണിക്കും. നൂറ് രൂപയുടെ പാക്കേജ് എടുത്തു കഴിഞ്ഞാൽ ഒരാൾക്ക് നൂറ് രൂപ. ആ നൂറ് രൂപ എടുത്തു കഴിഞ്ഞാൽ ഒരു അടുത്തുള്ള സ്ഥലങ്ങളെ കാണുകയുള്ളൂ. അടുത്തുള്ള സ്ഥലങ്ങളിൽ പോയാൽ ധാരാളം വെറും പൂക്കളൊന്നുമില്ല. അത് അതെല്ലാം പോയി കണ്ടിട്ടാണ് മാക്സിമം ആൾക്കാർ വീഡിയോയിലിടുന്നത്, ഇവിടെ പൂക്കളൊന്നുമില്ല, മലരിക്കലങ്ങ് ഒന്നുമില്ലെന്ന്. നമ്മുടെ വീഡിയോ കണ്ടു നോക്ക്, പൂക്കൾ എന്തും വേണ്ടി ഉണ്ടെന്ന്. ഞങ്ങൾ കറക്റ്റ് സ്ഥലങ്ങളിലെല്ലാം പോയി വീഡിയോ എടുത്തിട്ടുണ്ട്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തും വേണ്ടി പൂക്കളുണ്ട് എല്ലാം കാര്യങ്ങൾ. ഞങ്ങൾ ഫോട്ടോഷൂട്ടാന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂറോളം ഞങ്ങൾ ഈ പാടത്ത് ഫോട്ടോയും വീഡിയോകളും എടുത്തിട്ടുണ്ട്. പോകുന്ന വഴി അങ്ങ് ദൂരെ ആമ്പൽ പൂക്കൾ അടുക്കടുക്കായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാം. ഇവിടെ ആമ്പൽ സീസൺ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നെൽകൃഷിയാണ്. ആമ്പൽ സീസൺ ഞങ്ങൾ പറഞ്ഞില്ലേ മൂന്ന് മാസത്തോളം ഉള്ളൂ. അത് കഴിഞ്ഞാൽ അവർ ഈ വെള്ളം പറ്റിച്ച് കഴിഞ്ഞ് നേരെ അടുത്ത നെൽകൃഷിയിലോട്ട് പോകും. ആ നെൽകൃഷി കഴിഞ്ഞാൽ വീണ്ടും ആമ്പൽ സീസൺ ആവും. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു റൊട്ടേഷൻ പൊക്കോണ്ടിരിക്കുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ബസ് സർവീസ് ഉണ്ട്. പ്രൈവറ്റ് ബസ് Kottayam ടൗണിൽ നിന്നും Illikkal വഴി Malarikkal പോകുന്ന ബസ്സുണ്ട്. ആ ബസ്സിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പ് ഇവിടാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ വണ്ടി നേരെ തിരിച്ചിട്ട് വീണ്ടും തിരിച്ച് Kottayam പോവുകയാണ്. അത് അതിരാവിലെ തന്നെ ഇവിടെ വണ്ടി എത്തും. കാരണം നമ്മളിവിടെ വന്നപ്പോൾ ആ ബസ്സുണ്ടായിരുന്നു, ആളുമായിട്ട് വന്നതാണ്. അപ്പം വീണ്ടും അത് വരുന്നുണ്ട്. കാരണം ഏഴ് കിലോമീറ്ററേ ഉള്ളൂ Kottayam ടൗണിൽ നിന്ന് ഇവിടെ എത്താൻ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഈ തിരക്കുള്ള സമയത്തും ഈ സീസൺ ആയതുകൊണ്ട് നിരവധി സർവീസുകൾ ഉണ്ട് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. നിങ്ങൾ ഇവിടെ പോകുന്നുണ്ടെങ്കിൽ അതിരാവിലെ തന്നെ എത്തണം. രാവിലെയാണ് ആമ്പൽ പാടം കാണാൻ അടിപൊളി. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യപ്രകാശം എത്തുന്നതിന് മുമ്പ് നല്ല നല്ലൊരു വിടർന്നു നിൽക്കുന്ന നല്ല ഭംഗിയാണ് കാണാൻ. കാരണം ഇത് ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്ക് ചൂടായി കഴിയുമ്പോഴത്തേക്ക് എല്ലാം ഇത് വാടും. അപ്പോൾ ഒരു ഭംഗിയുമില്ല. ആ സമയങ്ങളിൽ വന്ന് വീഡിയോ എടുക്കുമ്പോൾ പറയും ഒന്നുമില്ല ഒന്നുമില്ലെന്ന് പറയുകയും ചെയ്യും. കാരണം അന്നേരം വന്നാലും ഇവർ വള്ളക്കാർ കൊണ്ടുപോകും, അത് അവരുടെ ജോലിയാണ്. രാവിലെ തന്നെ എത്താൻ ശ്രമിക്കുക. നമുക്ക് എന്നാലേ നല്ല ഫോട്ടോസും വീഡിയോകളും ഒക്കെ എടുക്കാനും പറ്റുള്ളൂ. പിന്നെ നല്ല അടിപൊളി കാറ്റുമാണ് അവിടെ, നല്ല നല്ല കാറ്റുമുണ്ട്. നമുക്ക് നല്ലൊരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. കാരണം ഞാൻ പലരുടെയും വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പലരുടെയും വീഡിയോ കണ്ടു ഇവിടെ ഒന്നുമില്ല ഒന്നുമില്ലെന്ന്. അത് നിങ്ങൾ വരുമ്പോൾ Illikkal കഴിഞ്ഞ് മലരിക്കലോട്ട് വരുമ്പോൾ തന്നെ ധാരാളം വള്ളങ്ങൾ അവിടെ സൈഡിൽ കാണാം. അപ്പോൾ നമ്മൾ Malarikkal എത്തി എന്നും പറഞ്ഞ് അവർ കൈ കാണിക്കുമ്പോൾ നിങ്ങൾ അവിടെ നിർത്തും. അവിടെ ഇറങ്ങിക്കഴിയുമ്പോൾ അവിടെ ആ പാടത്തെങ്ങും പൂക്കളൊന്നുമില്ല, കുറച്ച് പൂക്കളേ ഉള്ളൂ. അത് കണ്ടു കഴിഞ്ഞാൽ പൂക്കളില്ലെന്നാണ് ചിന്തിക്കുന്നത്. അവിടെ നിന്ന് ഒരു കിലോമീറ്ററോട് ഉള്ളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ലാസ്റ്റ് സ്പോട്ട് എത്തും. അവിടെ വരെ വണ്ടി എത്തുകയുള്ളൂ. അവിടെ പോകുമ്പോൾ ഒരു ഫ്ലെക്സും വെച്ചിട്ടുണ്ട്, ആറ് അറുന്നൂറ്റമ്പത് ഏക്കറിലുള്ള പാടവും. അവിടെ ഇറങ്ങുക, അവിടെ പൂക്കൾ വിൽക്കുന്ന ആൾക്കാരെയും കാണാം. അവിടെ നിറയെ നിറയെ ആൾക്കാരും ഉണ്ട്, അവിടെ വള്ളങ്ങളും ഉണ്ട്. അവിടാണ് നമ്മുടെ കറക്റ്റ് സ്പോട്ട്.
എത്ര എത്ര പേരുണ്ട്?
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ചിലപ്പോൾ ഇവിടം വരെ.
അഞ്ചടിയുണ്ടല്ലേ?
അവിടെ മാറി. ആ, അവിടെ ഇല്ലല്ലോ ചേട്ടൻ കുത്തുന്നിടത്തൊന്നും എടുക്കണുണ്ടായോ?
ആ, ഒരെണ്ണം കൂടുതലുണ്ട്.
ആ.
ആ, നാലടി.
ഇത്രയേ ഉള്ളൂ.
ആ, നാലടി. ഇപ്പം എന്റെ ഇവിടെ നമ്മുടെ ഇവിടെ വരും.
ഒരു പിടി പൂവിന് മുപ്പത് രൂപയാണ്. ആ പൂവാണ് നമ്മൾ മേടിച്ച് വള്ളത്തിലൊക്കെ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ എട്ട് പിടിയോളം മേടിച്ചു. അതാണ് ഞങ്ങൾ ഫോട്ടോഷൂട്ടിന് മൊത്തം ഉപയോഗിച്ചിരിക്കുന്നത്. ബാക്കിയുള്ള കാണുന്ന പൂക്കളെല്ലാം ഒറിജിനലാണ്, മൊബൈൽ ക്യാമറയിൽ എടുത്താണ്. അപ്പോൾ നമ്മൾ അവിടെ, കാരണം ഞങ്ങൾ അത്രയും പൂക്കളുള്ള സ്പോട്ട് അവരോട് ചോദിച്ചിട്ടാണ് പോയിരിക്കുന്നത്. പിന്നെ ആൾക്കാർ കൂടുന്തോറും ആൾക്കാർ പൂക്കളെല്ലാം പറിക്കുന്നുണ്ട്. ഇപ്പം പൂക്കളൊന്നും കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. അതിന് പരാതി പറഞ്ഞിട്ടും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം നമ്മുടെ കയ്യിൽ ആൾക്കാരുടെ കയ്യിലിരിപ്പുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ പോയിട്ട് പൂക്കളൊന്നും പറിച്ചില്ല. കാരണം ഞങ്ങൾ പൂവ് മേടിച്ചുകൊണ്ടാണ് പോയത്. നമ്മൾ ആ പൂ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒന്നോ രണ്ടോ പൂ പറിച്ചു കഴിഞ്ഞാൽ അവിടെ അത്ര ആൾക്കാർ വരുമ്പോൾ പിന്നെ പൂക്കളൊന്നും കാണത്തില്ല. അപ്പോൾ നമ്മൾ ആ സ്ഥലമായിട്ട് നമ്മളും നമ്മളും അവരോട് സഹകരിക്കണം. ഏകദേശം ഏകദേശം ഒരു പത്ത് അറുപത് വള്ളക്കാരോളം അവിടെ ഉണ്ട്, ഇതുമായിട്ട് ജീവിക്കുന്നവരുണ്ട്. അവരുടെ ഇപ്പോഴത്തെ ഉപജീവിത മാർഗമാണത്. കാരണം ഈ പൂക്കളെല്ലാം പറിച്ച് എല്ലാം കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ ആരും വരാതെ ആവും. പിന്നെ ഇത് നെഗറ്റീവ് കമൻറ്റ് എന്ന് പറഞ്ഞാൽ ഒത്തിരി കാണുന്നുണ്ട്. ഇപ്പോഴും ചോദിക്കുന്നുണ്ട് എത്ര എവിടെ ഉണ്ടോ വല്ലതും ഉണ്ടോ നമ്മളെ നമ്മളൊരു പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ എല്ലാവരും ചോദിച്ചിട്ടുണ്ട് ഉണ്ടോ ഉണ്ടോ എന്ന്. അപ്പം വരിക, കാണുക. ബൈ.